വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മത്സ്യത്തൊഴിലാളി യൂണിയൻ എസ് ടി യു മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. താനൂർ ഫിഷറീസ് ക്ഷേമനിധി ഓഫീസിൽ സ്ഥിരമായി ഓഫീസറെ നിയമിക്കുക, മത്സ്യത്തൊഴിലാളികളുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുക, മത്സ്യത്തൊഴിലാളി ജില്ലാ ഫിഷറീസ് ഡി ഡി ഓഫീസ് പൊന്നാനിയിൽ നിന്നും നിർമ്മാണം പൂർത്തിയാക്കിയ ഉണ്ണിയാൽ ഫിഷറീസ് ഓഫീസിലേക്ക് മാറ്റി സ്ഥാപിക്കുക, മത്സ്യത്തൊഴിലാളികളുടെ യാനങ്ങൾക്ക് നിശ്ചയിച്ച കാലപ്പഴക്കം ഇരുപത് കൊല്ലമായി വർദ്ധിപ്പിക്കുക, മത്സ്യത്തൊഴിലാളികൾക്ക് പെർമിറ്റ് പ്രകാരം അനുവദിച്ച മണ്ണെണ്ണ അനുവദിക്കുക, മണ്ണെണ്ണയുടെ വർദ്ധിപ്പിച്ച വില കുറയ്ക്കുക, യാനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചത് കുറയ്ക്കുക, മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് യഥാസമയം വിതരണം ചെയ്യുക, യാനങ്ങൾക്കുള്ള അമിതമായ രജിസ്ട്രേഷൻ ഫീസ് കുറയ്ക്കുക, സി ആർ സെഡ് നിയമങ്ങൾക്ക് ഇളവ് നൽകുക, പുനർഗേഹം പദ്ധതിയിൽ കുടിയൊഴിപ്പിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് വീടും സ്ഥലവും അനുവദിക്കുക, മത്സ്യത്തൊഴിലാളികൾക്ക് ഇരട്ട പെൻഷൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. താനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്ന് ആരംഭിച്ച മാർച്ച് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് ഇ പി കുഞ്ഞാവയുടെ അധ്യക്ഷതയിൽ മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. M P Ashraf, advocate P P Harif, P P Shamsuddin, K Salam, M P Hamsakoya, P Noushad, P Siddique, Abid Vadakkayil, C P Sulaiman, S P Koyamon, E Salam, S P Noushad, K P Ali Akbar, K Shameer, K P Ashraf, M K Zubair, K Jamal, Hamza, K Ashiq എന്നിവർ സംസാരിച്ചു. കെ പി സൈതലവി സ്വാഗതവും പി ബഷീർ നന്ദിയും പറഞ്ഞു. മാർച്ചിന് ഷമീർ ചിന്നൻ, കെ പി അഷ്റഫ്, സൈതലവി കോയ, എ കെ സുബൈർ, കോട്ടിൽ ആഷിഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.